ഈ വർഷത്തെ IPL-ൽ ശരിക്കും എന്റർടൈൻമെന്റ് നൽകുന്ന ടീം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് പഞ്ചാബ് കിങ്സ് ആണ്. ജയം അകന്നു നിൽക്കുന്നുവെങ്കിലും ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന ക്രിക്കറ്റ് മാച്ചുകൾ നൽകാൻ പഞ്ചാബിനായിട്ടുണ്ട്. എത്ര കുറഞ്ഞ സ്കോറാണെങ്കിലും കളി അവസാന ഓവറുകൾ വരെ കൊണ്ടുപോകാൻ പഞ്ചാബിന് നല്ല മിടുക്കാണ്. മുൻ ചാമ്പ്യന്മാരായ ഗുജറാത്തിനെതിരെ അത്തരമൊരു കളിയാണ് ഇന്ന് പഞ്ചാബ് പുറത്തെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് 142 റൺസ് മാത്രമാണ് നേടിയത്. മികച്ച തുടക്കം കിട്ടിയിട്ടും അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പഞ്ചാബിന് സാധിച്ചില്ല. പവർ പ്ലേയിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 56 റൺസാണ് പഞ്ചാബ് അടിച്ചുകൂട്ടിയത്. 21 പന്തിൽ നിന്നും 35 റൺസ് എടുത്ത പ്രഭ്സിമ്രാനാണ് ആദ്യം പുറത്തായത്. എന്നാൽ പിന്നീട് വന്നവർക്കൊന്നും കാര്യമായി സ്കോർ ഉയർത്താൻ സാധിച്ചില്ല. ഗുജറാത്തിന്റെ സ്പിൻ ആക്രമണത്തിന് മുന്നിൽ പഞ്ചാബിന്റെ മിഡിൽ ഓർഡർ തവിട് പൊടിയാവുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. റൈലി റൂസോയ്ക്കോ ജിതേഷ് ശർമ്മയ്ക്കോ ലിവിങ്സ്റ്റണോ ഒന്നും പിടിച്ചു നിൽക്കാനായില്ല. വിശ്വസ്തരായ ശശാങ്ക് സിംഗും ആശുതോഷും കൂടി പരാജയപ്പെട്ടതോടെ സ്കോർ 100 കടക്കുമോ എന്ന് പോലും സംശയിച്ചു. എന്നാൽ ഹർപ്രീത് സിംഗും ഹർപ്രീത് ബ്രാറും ചേർന്ന് സ്കോർ 140 കടത്തി. ഗുജറാത്തിനു വേണ്ടി സായ് കിഷോർ 4 വിക്കറ്റ് നേടി. നൂർ അഹമ്മദും മോഹിത് ശർമ്മയും 2 വിക്കറ്റ് വീതം നേടി. മറുപടി ബാറ്റിംഗിൽ ഗുജറാത്തിന് തരക്കേടില്ലാത്ത തുടക്കമാണ് കിട്ടിയത്. സാഹയെ തുടക്കത്തിൽ നഷ്ടപ്പെട്ടെങ്കിലും 44 റൺസ് എടുക്കാൻ ഗുജറാത്തിന് സാധിച്ചു. എന്നാൽ പഞ്ചാബ് ബോളർമാർ അച്ചടക്കത്തോടെ പന്തെറിഞ്ഞപ്പോൾ ഒരു ഘട്ടത്തിൽ 5-ന് 105 എന്ന നിലയിലായിരുന്നു ഗുജറാത്ത്. മത്സരം അവസാന ഓവറുകളിലേക്ക് നീണ്ടെങ്കിലും രാഹുൽ തെവാത്തിയ വെറും 18 പന്തിൽ 36 റൺസ് നേടി ഗുജറാത്തിന് വിജയം സമ്മാനിച്ചു. 5 പന്ത് ശേഷിക്കെ വെറും 3 വിക്കറ്റിന്റെ വിജയമാണ് ഗുജറാത്തിന് ലഭിച്ചത്. 8 കളികളിൽ നിന്ന് 2 വിജയം മാത്രമായി 9ാം സ്ഥാനത്ത് തുടരുകയാണ് പഞ്ചാബ്. ഇന്ന് കൊൽക്കത്തയുമായി നടന്ന മത്സരത്തിലും തോറ്റ് അവസാന സ്ഥാനത്തുള്ളത് RCB ആണ്.